Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നുള്ള കാര്യം എൻ്റെ വീഡിയോയിൽ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ. അങ്ങനെ നമ്മുടെ ഒത്തിരി കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടോ. അപ്പം ഏതാണ്ട് ഒരു 9 മാസത്തിൻ്റെ അടുത്തായിട്ടായിരുന്നു ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചാനലിൽ. പിന്നെ ഏകദേശം ഒരു 6 മാസത്തിൻ്റെ അടുത്തായിട്ട് ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നു, റെഗുലറായിട്ട് വീഡിയോ ഇട്ട് വന്നതായിരുന്നു. പിന്നെ ചില സൺഡേ വീഡിയോ ഇടില്ല. അങ്ങനെ 6 മാസം തുടർച്ചയായിട്ട് ഇട്ടതിന് ശേഷം വീഡിയോ ഇട്ട് അതിന് ശേഷമാണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുള്ളത്. എന്തായാലും മോണിറ്റൈസേഷൻ ആയിട്ട് ഇപ്പോൾ 2 ആഴ്ചേൻ്റെ കൂടുതലായി, 3 ആഴ്ചേൻ്റെ അടുത്താവാനായി മോണിറ്റൈസേഷൻ ആയിട്ട് കേട്ടോ. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ 2-3 തവണ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല, പിന്നെ സൗണ്ടിൻ്റെ പ്രശ്നം, അങ്ങനത്തെ ലൈറ്റിൻ്റെ പ്രശ്നമൊക്കെ വന്നപ്പം ആ ഒരു വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു സന്തോഷത്തിൽ തന്നെ അറിയിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും കഴിഞ്ഞില്ല. എങ്കിലും ഇപ്പോഴാണ് അതിനുള്ള സമയം സാഹചര്യമൊക്കെ ഒത്തു വന്നത്. അപ്പം ഇപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒരുപാട് പേര് 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയാലാണ് നമുക്ക് മോണിറ്റൈസേഷൻ ആവുക. അപ്പം ഒരുപാട് പേര് വീഡിയോ കണ്ടതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംഭവം, എന്താ മോണിറ്റൈസേഷൻ എന്നുള്ളൊരു സംഭവം നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതിന് ഏറ്റവും കൂടുതൽ thanks എൻ്റെ വീഡിയോ കണ്ടവരോട് തന്നെയാണ്. കാരണം അവർ കണ്ടതുകൊണ്ടാണല്ലോ ഇത് സംഭവം മോണിറ്റൈസേഷൻ ആയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു സംഭവം അച്ചീവ് ചെയ്യാൻ പറ്റി. 6 മാസത്തിൻ്റെ ഒരു ഗ്യാപ്പിലാണെങ്കിലും 6 മാസത്തെ ഒരു കഷ്ടപ്പാടാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു സംഭവം അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഇതിനെ പറ്റിയിട്ട് അറിയുന്ന കുറച്ച് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്കിത് ഈ ഒരു മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചേഴ്സാണ്. ഒരു കൊല്ലത്തിൻ്റെ, അതായത് ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് നമ്മളിത് അച്ചീവ് ചെയ്യണം. അല്ലെങ്കിൽ 3 മാസത്തിൻ്റെ ഉള്ളിൽ 3 മില്യൺ ഷോർട്ട് വ്യൂ, അതും പിന്നെ 1000 സബ്സ്ക്രൈബേഴ്സും, ഇതിലേതെങ്കിലും ഒരെണ്ണമാണ് അച്ചീവ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ഒരു 4000 മണിക്കൂറാണ്. അതായത് ലോങ് വീഡിയോ ഇട്ടാണ് നമുക്ക് 4000 മണിക്കൂർ കിട്ടുക കേട്ടോ. ലോങ് വീഡിയോ ഇട്ടിട്ട് അത് കാണുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഹവേഴ്സ് കയറുക. അതായത് ഷോർട്ട് വീഡിയോ ആണെങ്കിൽ 3 മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് 3 മില്യൺ വ്യൂസ് അച്ചീവ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാം. എന്തായാലും എനിക്കതിന് കഴിയുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഉറപ്പായിരുന്നു ഷോർട്സിന് അത്യാവശ്യം നല്ല റീച്ച് കിട്ടണമെങ്കിൽ 3 മാസത്തിനുള്ളിൽ നമുക്കത് അച്ചീവ് ചെയ്യണമെങ്കിൽ നല്ല ഷോർട്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ തുടർച്ചയായിട്ട് നല്ല ഷോർട്സും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ആ ഒരു 4000 മണിക്കൂർ എങ്ങനെയെങ്കിലും ആക്കിയെടുക്കുക എന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടും ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും അതായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷോർട്ട് വീഡിയോ ഒക്കെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം ഞാൻ ഡെയിലി ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ ലോങ് വീഡിയോ എനിക്ക് മോണിറ്റൈസേഷന് ശേഷം ആ ഒരു രീതിയിൽ നല്ലൊരു രീതിയിൽ ഇടാൻ പറ്റില്ല കേട്ടോ. എനിക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ലോങ്ങും ഷോർട്ടും ഒക്കെ ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് ചെയ്തെടുക്കണം, അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ട്. എന്തായാലും കുറച്ച് ദിവസം ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കുകയാണ്. വേറെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നമുക്ക് പഴയതുപോലെ ഡെയിലി വീഡിയോ ലോങ് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് നോക്കണം. ഇനിയും ആർക്കെങ്കിലും ചാനൽ പുതുതായിട്ട് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഇങ്ങനെ അത് എങ്ങനെയെങ്കിലും ഈ ഒരു കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ തുടങ്ങുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടാവില്ല എന്തിനെ പറ്റി തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ള ഐഡിയ ഇല്ലെങ്കിലും എന്താണ് നിങ്ങൾക്ക് ഫസ്റ്റ് മനസ്സിൽ തോന്നുന്നത് അത് തുടങ്ങുക. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ താനേ വന്നോളൂ കേട്ടോ.
അപ്പം അതൊന്നാണ്. പിന്നെ നമ്മൾ ചാനൽ തുടങ്ങുമ്പം ആദ്യം നമുക്ക് വേണ്ടത് നല്ലൊരു മൈൻഡ് സെറ്റാണ്. അതായത് വീഡിയോ റെഗുലറായിട്ട് ഇടണം. അപ്പം അതിന് നല്ലൊരു മൈൻഡ് സെറ്റ് വേണം. അതായത് മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് വിചാരിക്കും, ആ ഒരു രീതിയിലൊന്നും ചിന്തിച്ചിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു ആ ഒരു നല്ല മൂഡ് വേണമല്ലോ. അപ്പോൾ അതിന് ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ ഉള്ളിൽ നെഗറ്റീവും കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല. മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരെന്തെങ്കിലും പറയോ, ഇവരെന്തെങ്കിലും പറയോ, അങ്ങനത്തെ ചിന്തയും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. നമ്മൾ നമ്മുടേതായ രീതിയിൽ വീഡിയോ എടുക്കുക, ഇടുക, അപ്ലോഡ് ചെയ്യുക. എന്തായാലും നമ്മൾ വീഡിയോ എടുക്കുക ഇടുന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം, നമ്മുടെ ഇൻ്റർനെറ്റ്, നമ്മുടെ യൂട്യൂബ് നമ്മുടെ ഇതാണല്ലോ. അപ്പം ആ ഒരു രീതിയിൽ നല്ലൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ആദ്യം നമുക്ക് വേണ്ടത്. നമ്മൾ എടുക്കുന്ന എഫേർട്ടിന് ഉറപ്പായിട്ടും ഒരിക്കലും ഒരു പ്രതിഫലം കിട്ടും, എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെ ചിന്തിച്ചുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ ശ്രമിക്കുക. എന്നാൽ തന്നെ നല്ല കണ്ടന്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മൈൻഡ് സെറ്റ് ആദ്യം നമ്മൾ റെഡിയാക്കി എടുക്കുക. പിന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള ഒരു കാര്യം, കൺസിസ്റ്റൻറ്റ് ടൈംസും ഫിക്സഡ് ടൈമിലും വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നമ്മളിപ്പം ആഴ്ച ലോങ് വീഡിയോസ് ആണെങ്കിൽ ഇടാൻ കുറഞ്ഞതെങ്കിലും ആഴ്ചയിൽ 3 വീഡിയോസെങ്കിലും ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഓരോ ദിവസം ഓരോ വീഡിയോ വെച്ചിട്ട് ഇടുക. അതുപോലെ തന്നെ ഷോർട്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഡെയിലി ഒരു ഷോർട്സ് വീതം ഇടാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഷോർട്സിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഷോർട്സ് ഇട്ടിട്ട് ഈ ഒരു സംഭവം അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ദിവസം കുറഞ്ഞതൊരു ഒരു ഷോർട്സ് എങ്കിലും, അല്ലെങ്കിൽ കൂടുതലാണെങ്കിൽ ഒരു 3-4 ഷോർട്സ് വീതമൊക്കെ ഒരു ദിവസം ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വീഡിയോ ഇടുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യമാണ്, ഒരേ ടൈമിൽ തന്നെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ലോങ് വീഡിയോ ഒക്കെ ആണെങ്കിൽ ലോങ് വീഡിയോക്ക് ഒരു സമയം കൊടുക്കുക. ഇപ്പം 2 മണിയാണെങ്കിൽ, ഉച്ചയ്ക്ക് 2 മണിയാണെങ്കിൽ ആ ഒരു 2 മണി ആ ഒരു സമയത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ ലോങ് വീഡിയോസ് എപ്പോഴും ആ ഒരു ടൈമിൽ തന്നെ ആ ഒരു ടൈമിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ഇങ്ങനെ ഒരേ ടൈമിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ടൈം നമ്മുടെ ഇതിൽ സേവ് ആവും. അങ്ങനെ നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ കൂടും കേട്ടോ. അപ്പോൾ നമുക്ക് തോന്നിയ സമയത്ത് ഒരു ദിവസം 2 മണിക്ക്, ഒരു ദിവസം 3 മണിക്ക് അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആവാൻ വേണ്ടിയിട്ട് സാധ്യതയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരേ സമയം തന്നെ എല്ലായ്പ്പോഴും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കണ്ടന്റും കാര്യങ്ങളൊന്നും കോപ്പി അടിക്കാതിരിക്കുക. അതായത് കോപ്പി അടിക്കുക മീൻസ് നമുക്ക് ഒരാളുടെ വീഡിയോ കണ്ടു, അത് നമുക്ക് നമ്മുടേതായ രീതിയിലൊന്ന് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അത് കണ്ടന്റ് വീഡിയോ ആണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മുടെ പ്രസൻസ് കൂടുതൽ പെടുത്തിക്കൊണ്ടിട്ട് നമുക്കത് അതൊന്ന് വീണ്ടും ഒന്ന് ക്രിയേറ്റ് ചെയ്യാം, അത് റീക്രിയേറ്റ് ചെയ്യാം. അല്ലാതെ നമ്മൾ വേറൊരാളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരിക്കുക. അതായത് വേറൊരു ചാനലിൽ കയറിയിട്ട് അതിൻ്റെ വീഡിയോ, അല്ലെങ്കിൽ ഇൻസ്റ്റയിലുള്ളൊരു വീഡിയോ, അങ്ങനെ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ ആരെങ്കിലും ഒന്ന് ഇട്ട വീഡിയോ ഉണ്ടാവില്ല, അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഷെയർ ചെയ്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാതിരിക്കുക. അത് എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെയൊന്നും വരാതിരിക്കുക. എന്ത് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടേതായിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റി, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളായിരിക്കണം അതിൽ കൂടുതൽ ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ മറ്റുള്ളവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനെപ്പറ്റിയിട്ട് കൂടുതലായിട്ട് എനിക്കറിയില്ല, എങ്ങനെ കോപ്പിറൈറ്റിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടി നല്ലതാണ് മറ്റുള്ളവരുടെ വീഡിയോ ചെയ്യാതിരിക്കുന്നത്. അതായത് മറ്റുള്ളവരുടെ വീഡിയോ കോപ്പി ചെയ്യാതിരിക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങൾക്കും കൂടെ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ വീഡിയോ ഒരിക്കലും നമ്മൾ കോപ്പി ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ ഒരിക്കലും 1000 സബ്സ്ക്രൈബേഴ്സ് തികക്കുക, അതല്ലെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സ് അച്ചീവ് ചെയ്യുക എന്നുള്ളതായിരിക്കരുത് ഒരിക്കലും നമ്മുടെ ലക്ഷ്യം. നമ്മൾ ഒരു ലക്ഷ്യത്തിലാണ് ഉറച്ചു നിൽക്കേണ്ടത്. നമുക്ക് 4000 വാച്ച് അവേഴ്സാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് കയറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് അടുത്ത വേറെ ഏതെങ്കിലും ചാനലിൻ്റെ വീഡിയോൻ്റെ അടിയിലൊക്കെ പോയിട്ട് ഒരുമിച്ച് മുന്നേറാൻ കൂട്ടാകുക അങ്ങനത്തെ കമൻസും കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നമുക്ക് നമ്മൾ വീഡിയോ ഇടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് 4000 വാച്ച് അവേഴ്സ് ആവുന്നതിൻ്റെ ഉള്ളിൽ ഉറപ്പായിട്ടും 1000 സബ്സ്ക്രൈബേഴ്സും ഗ്രാജുവലി വന്നോളും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സംഭവത്തിനകത്ത് 1000 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് തികക്കണം. അത് തികഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല, നമുക്ക് 4000 വാച്ച് അവേഴ്സ് തന്നെയാണ് മുന്നിലുള്ളത്. അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നല്ല ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ അത് അച്ചീവ് ചെയ്യാൻ 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നോക്കുക. 1000 സബ്സ്ക്രൈബേഴ്സ് തികയ്ക്കണം എന്നുള്ളൊരിതിൽ ഒരിക്കലും വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് ആവണം എന്നുള്ള രീതിയിലുള്ളൊരു ചിന്ത വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാൻ തോന്നുന്നത്. എന്നെ സഹായിക്കുമോ, തിരിച്ചും കൂട്ടാക്കാം, അങ്ങനത്തെ കമൻറ്റൊക്കെ നമ്മുടെ ചാനലിൽ ഫ്രീസ് ആകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ കമൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ചിന്ത തന്നെ നമ്മൾ ഒഴിവാക്കാം കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യമാണ് നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമുക്ക് എപ്പോഴും ക്ലാരിറ്റിയുള്ള ഷോർട്സിനാണെങ്കിലും ലോങ് വീഡിയോസിനാണെങ്കിലും ക്ലാരിറ്റിയുള്ള വീഡിയോസാണ് ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന ടൈമിൽ നല്ല പകൽ സമയത്ത്, അതായത് നല്ല ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ പകൽ സമയത്ത് ആ ഒരു ടൈമിലൊക്കെയുള്ള നല്ല വീഡിയോസും ക്ലാരിറ്റിയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ വീഡിയോ തന്നെ നമ്മുടെ ചാനലിൽ തന്നെ കയറി കാണാതിരിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ ചാനൽ സ്റ്റക്ക് ആവാനും ഫ്രീസ് ആവാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ അബദ്ധങ്ങളൊന്നും ആരും കാണിക്കാണ്ടിരിക്കുക. എന്തായാലും എൻ്റെ ചാനൽ monitize ആയി, അതിലൊത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കുറേ എന്നും ഞാൻ വീഡിയോസൊക്കെ ഇടുമായിരുന്നു. ചിലർക്ക് പെട്ടെന്നാവുന്നുണ്ട്, ഒരു മാസം കൊണ്ടും 2 മാസം കൊണ്ടും ഒക്കെ ആവുന്നവരുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 5-6 മാസം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ 1-ഓ 2-ഓ മാസം കൊണ്ട് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ലക്കും കൂടെയാണിത്. അപ്പോൾ എന്തായാലും എനിക്കിതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പറയാൻ വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മളിങ്ങനെ ഇതിലിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു, ഓരോരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നു, പിന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന കുറച്ച് ഇൻഫർമേഷനും കാര്യങ്ങളും മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തായാലും എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തായാലും നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.